എല്ലാ കൂട്ടുകാർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ റോസ് പ്ലാന്റിലെല്ലാം നിറയെ കുഞ്ഞു തളിരിലകളും മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ലീഫുകളൊക്കെ നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ മാറി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്ന ചെടികൾക്ക് നമ്മൾ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ് രാവിലെ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള മുട്ടുകളൊക്കെ നിൽക്കുന്നത് കാണാം. എന്നാൽ വൈകുന്നേരം വരുമ്പോഴേക്കും നമ്മുടെ ഈ ചെടികളിൽ കാണുന്ന ഈ മൊട്ടുകളോ അല്ലെങ്കിൽ പൂ വിടർന്ന് നിൽക്കുന്നത് കാണാനായിട്ട് രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ പകുതി ദളങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ചിലപ്പോഴൊക്കെ നല്ല തളിരിലകളുടെ കൂമ്പ് അതൊക്കെ കട്ട് ചെയ്ത് നിലത്ത് വീണ് കിടക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം മഴ കഴിഞ്ഞ് മാറി നിൽക്കുന്നതായതുകൊണ്ട് തന്നെ കുറേ വിട്ടിലുകളും കുറച്ചധികം ചെറിയ പുഴുക്കൾ, അത് അങ്ങനെയാണ് ഇവിടെ പറയാറുള്ളത്, വലിയ കറുത്ത പുഴുക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പുഴുക്കളുടെ ഈ ജീവികളെല്ലാം കൂടെ നമ്മുടെ പ്ലാന്റിനെ, റോസ് പ്ലാന്റിനെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ കൂമ്പുകളൊക്കെ വേഗം ഇപ്പോൾ തളിരിലകളൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ കുഞ്ഞു തളിരിലകളെ അവർ വേഗം തന്നെ തിന്ന് തീർക്കും മുട്ടുകളെയൊക്കെ. അപ്പോൾ രാവിലെ നമ്മൾ ചെടികൾ റോസ് പ്ലാന്റിനെയൊക്കെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ പിടിച്ചിരിക്കുന്ന ഇതുപോലുള്ള പ്രാണികളെയൊക്കെ, പുഴുക്കളെ, ഇവന്മാരെ പോലെയുള്ള ഇതാ വലിയൊരു പുഴുവാണ്. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയത്. ഇതിനെയൊക്കെ പിടിച്ച് മാറ്റി കളയുക. ഇത് ജൈവ കീടനാശിനികൾ നമ്മൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവരെയൊക്കെ പിടിച്ച് മാറ്റി കളയുക. എങ്കിൽ നമ്മുടെ റോസിൽ നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കും, അത് ഇവർ തിന്നു തീർക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് നമ്മുടെ റോസ് പ്ലാന്റിനെ ശ്രദ്ധിക്കുക.